നമസ്കാരം. മുൻകാലങ്ങളിലെ പോലെ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല ജനങ്ങൾ ഭരണാധികാരികൾക്കെതിരെയുള്ള തങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത്, മറിച്ച് ട്രോളുകളും ഇന്ന് ജനങ്ങൾക്ക് അതിനുള്ള ഉപാധിയാണ്. വിമർശനത്തിനും പരിഹാസത്തിനും മാത്രമല്ല ട്രോളുകൾ ഉപയോഗിക്കുന്നത്. ആളുകളെ പിന്തുണയ്ക്കാനും പ്രോത്സാഹിപ്പിക്കാനും വരെ ഇന്ന് ട്രോളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത്തരത്തിൽ ട്രോളിന്റെ എല്ലാ വൈവിധ്യങ്ങളും കണ്ട ദിവസമായിരുന്നു ഇന്ന്. അപ്രതീക്ഷിത തെരഞ്ഞെടുപ്പ് പരാജയത്തിലും ആദ്യഘട്ടത്തിൽ എൽ ഡി എഫിന് അധികം ട്രോളുകൾ നേരിടേണ്ടി വന്നില്ല. പക്ഷേ എം എം മണിയുടെ വിവാദ പരാമർശം വന്നതോടെ കഥ മാറി. ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങിയത് മുൻ വൈദ്യുതി മന്ത്രി തന്നെയാകും. വിവാദ പരാമർശം നടത്തിയ എം എം മണിയുടെ പോസ്റ്റിന് താഴെ പലരും കമന്റ് ഇട്ടതും ട്രോളുകളാക്കിയതും തോറ്റതോ തോറ്റു, ഇതിന്റെ പേരിൽ ഡാം തുറന്നു വിടരുതെന്ന കമന്റുകളാണ്. സർക്കാരിന്റെ സഹായങ്ങൾ കൈപ്പറ്റി ജനങ്ങൾ പിന്തുണച്ചില്ല എന്ന വിവാദ പരാമർശമാണ് ട്രോളന്മാർ ഏറ്റെടുത്തത്. എൻ്റെ അമ്മയെ ചുട്ടൊരു വെള്ളയപ്പം മുട്ടയും കൂട്ടി തട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന ഹാസ്യ സംഭാഷണവും മണിയാശാനെ ട്രോളൻ പലരും ഉപയോഗിക്കുന്നുണ്ട്. കാലത്തിനപ്പുറം മാറ്റമില്ലാതെ തോൽവിയുടെ കാരണം അന്വേഷിച്ച് നടക്കുന്ന കുമാരപിള്ള സഖാവ് ഈ പരാജയത്തിലും ട്രോളായി എത്തി. എന്നാലും നമ്മളെങ്ങനെ തോറ്റുവെന്ന സന്ദേശത്തിലെ ശങ്കരാടിയുടെ സംഭാഷണം ഉൾപ്പെടുത്തിയാണ് പിണറായി വിജയനെയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും ട്രോളുന്നത്. താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് തുടങ്ങുന്ന പോസ്റ്റുകൾ ധാരാളം എത്തി. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഫോണിന്റെ ഗ്യാലറിയിൽ പൊടി പിടിച്ചു കിടന്ന സ്ക്രീൻഷോട്ടുകൾക്ക് വരെ ജീവൻ വെച്ചു. ഇത്തവണ നമ്മൾ തൂക്കും, ഭൂരിപക്ഷം ആയിരം കടന്നില്ലെങ്കിൽ മൊട്ടയടിക്കും എന്നൊക്കെ വെല്ലുവിളിച്ചവരെ തിരഞ്ഞുപിടിച്ച് ഏർ കയറ്റുകയാണ് എതിരാളികൾ. ഇതോടെ വോട്ടിംഗ് മെഷീനുകൾ തുറന്നപ്പോൾ നാട് അക്ഷരാർത്ഥത്തിൽ രണ്ടു തരം യുദ്ധങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു. ഒന്ന് വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ കണക്കിലെ കളിയും മറ്റൊന്ന് ഫേസ്ബുക്കിലും വാട്സപ്പിലും നടക്കുന്ന സ്ക്രീൻഷോട്ട് യുദ്ധത്തിനും. ഇന്നലെ വരെ തീപ്പൊരി പോസ്റ്റിട്ടവർ ഇന്ന് ശാന്തരാണ്. ജനാധിപത്യത്തിൽ ജയവും തോൽവിയും സ്വാഭാവികം, ജനവിധി മാനിക്കുന്നു തുടങ്ങിയ വമ്പൻ തത്വചിന്തകളുമായി ഇവർ കളം വിടുന്നു. സ്ക്രീൻഷോട്ട് ആക്രമണം ഭയന്ന് ഫേസ്ബുക്ക് പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വാട്സപ്പ് ഡി പി മാറ്റി അണ്ടർഗ്രൗണ്ടിൽ പോയവരുമുണ്ട്. എന്തായാലും ഇന്ന് ജയിച്ചവന്റെ ദിവസമാണ്. ഒപ്പം പഴയ കണക്കുകൾ തീർക്കാൻ കാത്തിരുന്ന ട്രോളന്മാരുടെയും. തോറ്റവർക്കിനി അടുത്ത തിരഞ്ഞെടുപ്പ് വരെ ഈ സ്ക്രീൻഷോട്ടുകൾ കണ്ട് നെടുവീർപ്പിടാം, അല്ലെങ്കിൽ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് സമാധാനമായിട്ട് ഉറങ്ങാം. അതുപോലെ Thiruvananthapuram corporation B J P പിടിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കേണ്ടി വന്നത് കഴിഞ്ഞ തവണത്തെ മേയറായിരുന്ന ആര്യ രാജേന്ദ്രനാണ്. ആര്യയുടെ ഭരണത്തിലെ പോരായ്മകളാണ് ബി ജെ പിക്ക് അനുകൂലമായതെന്ന് ഇടതുപാളയത്തിൽ നിന്ന് തന്നെ വിമർശനമുയർന്നിട്ടുണ്ട്. ആര്യ രാജേന്ദ്രനെ ട്രോളന്മാർ വെറുതെ വിട്ടില്ല. വർഷങ്ങളായി ബി ജെ പി ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യം അഞ്ചു വർഷം കൊണ്ട് സാധിച്ചെടുത്ത ആര്യയ്ക്ക് അഭിനന്ദനങ്ങൾ, ബി ജെ പിയുടെ ഒന്നാമത്തെ ഏജന്റ് എന്നിങ്ങനെ പോകുന്നു ആര്യക്കെതിരെയുള്ള വിമർശനങ്ങൾ. ഇവർക്കൊക്കെ പരാജയത്തിലാണ് ട്രോൾ ഏറ്റുവാങ്ങേണ്ടി വന്നതെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിജയത്തിലാണ് ട്രോളിൽ താരമായത്. അത്ഭുത വിജയത്തിന് പിന്നാലെ ഇതെന്ത് മറിമായം, എനിക്ക് വട്ടായോ അതോ നാട്ടുകാർക്ക് മൊത്തം വട്ടായതോ എന്ന മായാവി സിനിമയിലെ സലീംകുമാറിന്റെ സംഭാഷണമാണ് സതീശന് ട്രോളായി എത്തിയത്. പലർക്കും പരാജയത്തിന് ശേഷമാണ് ട്രോളുകൾ ഉണ്ടായതെങ്കിൽ കൂത്താട്ടുകുളം നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മായ വിയുടെ കാര്യം അതായിരുന്നില്ല. ഇലക്ഷന് മുന്നേ തന്നെ ട്രോളുകളിൽ നിറഞ്ഞ സ്ഥാനാർത്ഥിയായിരുന്നു മായ വി. മറ്റൊരർത്ഥത്തിൽ മായയുടെ പ്രചരണം പോലും ട്രോളുകളിലൂടെയായിരുന്നു. പക്ഷേ ഈ ട്രോളുകളൊന്നും മായയുടെ കാര്യത്തിൽ ഫലം കണ്ടില്ല. മായ വി മത്സരിക്കുന്നു എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ മായ വൈറലായിരുന്നുവെങ്കിലും എടയാർ വെസ്റ്റ് വാർഡിലെ ജനങ്ങൾ യു ഡി എഫിനെയാണ് തിരഞ്ഞെടുത്തത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി പി സി ഭാസ്കരനാണ് വിജയിച്ചത്. ടി വി ഷോയായ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിയിലൂടെയാണ് മായ ശ്രദ്ധേയായത്. അമ്മയുടെ പേരായ വാസന്തിയുടെ ആദ്യ അക്ഷരം മായ വി തന്റെ പേരിനോട് ചേർത്തിരുന്നു. അങ്ങനെ മായാവി എന്നാക്കിയ പേരിനെ പ്രശസ്ത കോമിക് കഥാപാത്രമായ മായാവിയോട് ഉപമിച്ച് നിരവധി ട്രോളുകൾ വന്നു. മമ്മൂട്ടി നായകനായി എത്തിയ മായാവി സിനിമയിലെ ഡയലോഗുകളും ചിത്രങ്ങളും ഉപയോഗിച്ചുള്ള ട്രോളുകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മായാവി വാസന്തി എന്ന അമ്മയുടെ പേരിന്റെ ആദ്യ ഇംഗ്ലീഷ് അക്ഷരം ഒപ്പം ചേർത്തതോടെയായിരുന്നു മായ വി ആയത്. ചെറുപ്പത്തിൽ ബാലരമയിലെ മായാവി കഥാപാത്രം എന്ന നിലയിലാണ് കൂട്ടുകാർ മായാവി എന്ന് വിളിച്ചിരുന്നത്. സ്ഥാനാർത്ഥിത്വത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം മായയുടെ ട്രോളുകൾ നിറയുകയായിരുന്നു. ട്രോളുകളെ ചിരിച്ചുകൊണ്ട് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു, എന്നാലും കൊന്നിട്ട് പോടേ എന്നായിരുന്നു ട്രോളന്മാർക്ക് മറുപടിയായി മായാവി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റ്.